യാത്രക്കാർക്ക് അല്ലാഹു തആല 4 റക്അത്തുള്ള നിസ്കാരത്തെ എന്ത് ചെയ്യാം? 2 റക്അത്താക്കി ചുരുക്കി നിസ്കരിക്കാൻ ഒരു അനുവാദം തന്നിട്ടുണ്ട്. അത് വലിയ യാത്രക്കാണെങ്കിൽ അതാണ് അഫ്ളൽ. അത് യാത്രക്കാരനുള്ള ഒരു പരിഗണനയാണ്, യാത്രക്കാരനുള്ളൊരു പരിഗണനയാണ്. 4 റക്അത്തുള്ള നിസ്കാരത്തെ 2 റക്അത്തായി ചുരുക്കി നിസ്കരിക്കുന്നതിനാണ് എന്ത് പറയാ? ഖസ്ർ എന്ന് പറയാ. നമ്മളിവിടുന്ന് തിരുവനന്തപുരത്തേക്ക് പോവാൻ, അല്ലെങ്കിൽ ഉംറക്ക് പോവാൻ, ഹജ്ജിന് പോവാൻ, അല്ലെങ്കിൽ മറ്റേതോ രാഷ്ട്രത്തിലേക്ക് നമ്മളിങ്ങനെ സന്ദർശിക്കാൻ വേണ്ടി പോവാൻ. എന്നാൽ നമ്മൾ യാത്രയിലാണ്, തിരിച്ച് നമ്മൾ വീട്ടിലേക്ക് എത്തുന്നത് വരെ നമുക്ക് എന്ത് ചെയ്യാം? 4 റക്അത്തുള്ള നിസ്കാരത്തെ 2 റക്അത്തായി ചുരുക്കാം. അതിന് ഖസ്ർ എന്ന് പറയും. എന്നതുപോലെ ഒരു നിസ്കാരത്തെ മറ്റൊരു നിസ്കാരത്തിന്റെ സമയത്തിൽ ചേർത്തി നിസ്കരിക്കുന്നതിന് എന്ത് പറയും? ജംഅ് എന്ന് പറയും. ളുഹറിനെ അസ്റിലേക്ക്, അല്ലെ അസ്റിനെ ളുഹറിലേക്ക്. യാത്രയിലാണ്, ളുഹറിന്റെ സമയത്ത് നീ നിസ്കരിക്കാനൊക്കെ സൗകര്യമുണ്ട്, എന്നാൽ പോലും ആ സമയത്ത് നിസ്കരിക്കൽ നിർബന്ധം ഇല്ല. ഞാൻ ഈ ളുഹറിനെ അസ്റിലേക്ക് പിന്തിച്ച് ജംആക്കി എന്ന് നിയ്യത്ത് ചെയ്താൽ ഒരു വിരോധവുമില്ല. ആ അസ്ർ നിസ്കരിക്കുന്നതിന് തൊട്ട് മുമ്പ് എന്ത് ചെയ്താൽ മതി? അസ്റിന്റെ സമയത്ത് ളുഹർ നിസ്കരിച്ചാൽ മതി. അല്ലെങ്കിൽ ളുഹറിന്റെ സമയത്ത് തന്നെ, അസ്റിന്റെ സമയത്ത് ഇപ്പൊ യാത്രയിലാവും, അപ്പൊ നിസ്കരിക്കാൻ സൗകര്യം സംവിധാനമൊക്കെ ഉണ്ടാവുമോ എന്ന് അറിയൂല. അതുകൊണ്ട് ആ അസ്റിനെ ഇപ്പൊ തന്നെ നിസ്കരിക്കുന്നു എന്ന് പറഞ്ഞ് ളുഹർ നിസ്കരിച്ച ഉടനെ തന്നെ എന്ത് ചെയ്യാം? ഇതിന്റെ കൂടെ തന്നെ സലാം വീട്ടി അസ്ർ നിസ്കരിക്കാം. പക്ഷെ ആദ്യത്തെ നിസ്കാരത്തിൽ നിന്ന് സലാം വീട്ടുന്നതിന് മുമ്പ് അടുത്ത നിസ്കാരത്തെ ഞാൻ ഇതിലേക്ക് ചേർത്തി നിസ്കരിക്കുമെന്നൊരു നിയ്യത്ത് മനസ്സിൽ ഉണ്ടാവണം. ആ ഒരു നിയ്യത്ത് മനസ്സിലുണ്ടാവണം. അങ്ങനെ ജമ്മാക്കി നിസ്കരിക്കാം. ഒരു നിസ്കാരം തന്നെ jamhum qasrum ആക്കിയിട്ട് നിസ്കരിക്കാം. ഇപ്പൊ ളുഹറിന്റെ സമയത്ത് 2 റക്അത്ത് ളുഹർ നിസ്കരിച്ചു, ഉടനെ തന്നെ അസ്ർ 2 റക്അത്തായി മുന്തിച്ച് jamhum qasrum ആക്കിയിട്ട് എന്ത് ചെയ്യാ? നിസ്കരിക്കുക. അതിനൊക്കെ ഇളവുണ്ട്, ശറയിൽ ഇളവുണ്ട്. ഇങ്ങനെ യാത്രയിലല്ലാതെ തോന്നിയതിനൊക്കെ നിസ്കാരം കളാക്കുക. വീട്ടിലൊരു സൽക്കാരം ഉണ്ടെങ്കിൽ അന്ന് പലർക്കും എന്തില്ല? നിസ്കാരമില്ല. കല്യാണ ദിവസം വരനിൻ നിസ്കാരമില്ല, വധുവിന് നിസ്കാരമില്ല. സുബ്ഹാനല്ലാഹ്. സഹോദരാ സഹോദരി ശ്രദ്ധിക്കണം. ഏതൊരു വ്യക്തിയെ സംബന്ധിച്ചും അവന്റെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ടൊരു ടേണിംഗ് പോയിന്റാണ് അവന്റെ നിക്കാഹിന്റെ ദിവസം, വിവാഹ ദിവസം. നമ്മുടെ പൊന്നുമോളെ, നമ്മുടെ വീട്ടിൽ നിന്ന് വളർന്ന് വലുതായ പൊന്നുമോളെ അവിടുന്ന് പറിച്ചെടുത്ത് മറ്റൊരിടത്ത് കൊണ്ടുപോയി നമ്മൾ നടുകയാണ്.
യാതൊരു വാടലോ ഉണക്കമോ വരാതെ നല്ല നിലയിൽ വളർന്ന് റാഹത്തായി വരണ്ടേ? ആ ദിവസത്തിൽ നിസ്കാരമില്ലെങ്കിൽ എന്ത് ബറക്കത്താണ് അവരുടെ ലൈഫിൽ ഉണ്ടാവുക? ഇത് ചിന്തിക്കാൻ ഉമ്മക്കും ഉപ്പക്കും കഴിയണം, ആ മകൾക്കും അതിന് കഴിയണം. അല്ലെങ്കിൽ അവളോടത് പറഞ്ഞവളെ ബോധ്യപ്പെടുത്തി, പൊന്നുമോളെ, ഒരു കാരണവശാലും ഇന്ന് നിസ്കാരം ഖളാ ആക്കരുതേ എന്ന് മാതാപിതാക്കൾ പറഞ്ഞു കൊടുക്കണം. നിസ്കാരം ഖളാക്കിയ ബറക്കത്തായിട്ട് മുറിഞ്ഞു പോയി, അള്ളാഹു കാക്കട്ടെ. അപ്പൊ കാര്യം ശ്രദ്ധിക്കണം. ഞാൻ സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തിയതാ. ചിലപ്പോ റമളാനിലൊക്കെ അങ്ങനെ വീട്ടിൽ വലിയ നോമ്പ് തുറയൊക്കെ സംഘടിപ്പിക്കും. ആ നോമ്പ് തുറക്കാൻ മഗ്‌രിബിന്റെ സമയത്ത് പലരും വീട്ടിൽ നോമ്പ് തുറക്കാൻ വരും. അന്ന് വീട്ടിലെ പെണ്ണിന് പലപ്പോഴും മഗ്‌രിബ് നോമ്പുറപ്പിക്കൽ സുന്നത്തേ ഉള്ളൂ, അതൊരു നിർബന്ധ കാര്യമൊന്നും അല്ല. പക്ഷേ ഈ നിസ്കാരം കണ്ടു പോയാലോ, ഈ നിസ്കാരം നഷ്ടപ്പെട്ടാലോ? അള്ളാഹുവേ, ഒരു വക്തും ഖളാ ആവാതെ മരണം വരെ റാഹത്തായി നിസ്കരിക്കാൻ ഞങ്ങൾക്കും കുടുംബത്തിനും തൗഫീഖ് ഏകണേ അല്ലാഹ്. ഏതായാലും ഹബീബ് പറയുകയാണ്, വസ്സലവാത്തിൽ ഖംസി, 5 നേരത്തെ നിസ്കാരത്തിന്റെ കാര്യത്തിലും ഞാൻ നിങ്ങളോട് ബൈഅത്ത് ചെയ്യുകയാണ്. വതുതീഊ, ഇലാഹായ റബ്ബിന് വഴിപ്പെടുകയും വേണം. വഅസറ കലിമതൻ ഖഫിയ, പിന്നെ ഒരു കാര്യം പതുക്കെ റസൂലുള്ള പറഞ്ഞു. ചില കാര്യം പതുക്കെ പറയും ഗൗരവം കൂടുമ്പോ, ചിലത് ഗൗരവം കൂടുമ്പോ ശബ്ദത്തെ പറയും, ചിലത് ഗൗരവം കൂടുമ്പോ പതുക്കെ പറയും. ഒരു കാര്യം റസൂലുള്ള അങ്ങനെ ആവർത്തിച്ചാവർത്തിച്ച് പതുക്കെ ഞങ്ങളോട് പറഞ്ഞു. അതെന്താണെന്നറിയോ? വലാ തസ്അലുന്നാസ്, ഒരു കാര്യത്തിനും നിങ്ങൾ ജനങ്ങളോട് യാചിക്കരുത്. ഏയ്, ഉറങ്ങുന്നുണ്ടോ? ഉറക്ക് വരുന്നുണ്ടോ? ഒരു കാര്യം എന്ത് ചെയ്യരുത്, ജനങ്ങളോടൊരു യാചനയായി അപേക്ഷയായി നിങ്ങളിങ്ങനെ പോകുന്ന രീതി നിങ്ങൾ സ്വീകരിക്കരുത് എന്ന് ഞങ്ങൾ 9 ആളുകളുണ്ട് റസൂലുള്ളാഹിന്റെ ഹദ്റത്തിൽ ഞങ്ങളോട് പതുക്കെ ഗൗരവത്തോടുകൂടെ ഓർമ്മപ്പെടുത്തി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നിട്ട് അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് തങ്ങൾ പറയുകയാ, ലഖദ് റഅയ്തു ബഅദ ഉലൈക നഫർ, ആ സംഘത്തിലെ ചില യാത്രക്കാരെ ഞാൻ കണ്ടിട്ടുണ്ട്. യഖുസുതു സൗതു അഹദിഹിം, അവരിൽ ഒരാളുടെ ചാട്ടവാറ് അവരുടെ കുതിരപ്പുറത്ത് നിന്ന് അല്ലെങ്കിൽ ഒട്ടകപ്പുറത്ത് നിന്ന് വീണുപോകും. പക്ഷേ ഫമാ യസ്അലു അഹദൻ യുനാവിലുഹു ഇയ്യാ, ആ ചാട്ടവാറൊന്നിങ്ങോട്ട് എടുക്കുമോ എന്ന് താഴെയുള്ളവരോട് ചോദിക്കൂല. കാരണം നിങ്ങൾ പരമാവധി ജനങ്ങളോട് ചോദിക്കാതിരിക്കുക എന്ന് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ ഇതിലൊക്കെ നമുക്ക് പാടുണ്ട്. എന്നാൽ അതിന്റെ അർത്ഥം ആരോടൊന്നും ചോദിക്കരുത്, അത് ഹറാമാണെന്നാണോ? അല്ല, നമ്മൾ ആശ്രയിക്കേണ്ടത് ആത്യന്തികമായി ആരെയാണ്? അള്ളാഹുവിനെയാണ്. പിന്നെ പരമാവധി നമുക്ക് കഴിയുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യൽ തന്നെയാണ് ഖൈർ. ചില ആളുകളുണ്ടാവും എല്ലാത്തിനും ഇങ്ങനെ താങ്ങാൻ ആള് വേണം, എല്ലാത്തിനും താങ്ങാൻ ആള് വേണം. ആ കത്തിന്റെ എടുത്ത, ആ സ്പൂണിങ്ങെടുത്ത, ആ കയ്യിലിങ്ങെടുത്ത, സംഗതി ഒന്നുമില്ല, അത് എടുക്കേണ്ട പണിയേ ഉള്ളൂ, ഒട്ടപ്പുറത്താ ഉണ്ടാവുക. എന്നാലും അതിനേക്കാൾ ദൂരത്തുള്ള ആളോടേക്കാരം വിളിച്ചു പറയുക, അതിൻ്റെ എടുത്ത, ഇതിൻ്റെ എടുത്ത, മറ്റേ എടുത്ത, ആ പാത്രം എടുത്ത, ഇങ്ങനെ ഇങ്ങനെ എല്ലാത്തിലും ഇങ്ങനെ എടുത്താ എടുത്താ എടുത്താന്ന് പറഞ്ഞ് മറ്റുള്ളവരോട് പറയുന്നത് അതൊരു ഹൈറായ സംഗതിയാണോ? അല്ല. അപ്പൊ ചുരുക്കത്തിൽ ആ കാര്യത്തെ, യാചനയെ ഇസ്ലാം പ്രോത്സാഹിപ്പിച്ചിട്ടില്ല. എന്നാൽ അങ്ങനെയൊക്കെ ആണെങ്കിലും ഒരാൾ വന്നിട്ട് നമ്മളോട് ഞാനൊരു ബുദ്ധിമുട്ടിൽപ്പെട്ടിട്ടുണ്ട്, എന്നെ സഹായിക്കണേ എന്ന് പറഞ്ഞാൽ വഅമ്മസ്സാഇല ഫലാ തൻഹർ, ഇങ്ങനെ യാചിച്ചു വരുന്ന ആളെ വിരട്ടി ഓടിക്കാനോ വേദനിപ്പിക്കാനോ പാടില്ല. ശ്രദ്ധിക്കണം. എന്നാ ഈ ചോദിച്ചു വരുന്ന ആള് ഒരാരോഗ്യ ദൃഢഗാത്രനായ ആളാണ്. അയാളെ കണ്ടപ്പോ ബോധ്യപ്പെട്ടു അയാൾക്ക് ജോലി ചെയ്യാൻ പ്രയാസമൊന്നും ഇല്ല. നിങ്ങൾക്ക് അസുഖങ്ങൾ എന്തോ ഉണ്ടോന്ന് ചോദിച്ചാൽ, ഇപ്പൊ ചില ആളുകളെ കണ്ടാ കുഴപ്പമൊന്നും ഉണ്ടാവില്ല, പക്ഷേ ആന്തരികമായ പല രോഗങ്ങളും അവർക്കുണ്ടാവും. ഇപ്പൊ ഒരാൾ ഡയാലിസിസ് ചെയ്ത് കഴിയാന്ന് വിചാരിക്കുക, രണ്ട് കിഡ്നിയും പോയിട്ടുണ്ട്, ഭാരപ്പെട്ട പണിയൊന്നും അവർക്ക് ചെയ്യാൻ കഴിയൂല. പക്ഷെ കണ്ടാ ചിലപ്പോ എന്താവും, കണ്ടാ നല്ല ഉഷാറുണ്ടാവും. ഇന്ന് എന്നോട് വന്നിട്ട് ക്രിയാറ്റിൻ്റെ അളവ് കൂടിക്കൂടി വരികട്ടോ ഉസ്താദെ, ദ്വാരക്കണേ എന്ന് പറഞ്ഞ് ഇവിടുന്ന് വെള്ളം മന്ത്രിച്ചു കൊണ്ടുപോയവരുണ്ട്. അല്ലാഹുവേ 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 യാദൽ ജലാലി വല്ലിക്റാം, നീ ശിഫാ നൽകണേ റബ്ബേ, ഞങ്ങളെ കിഡ്നിക്കൊരു തകരാറും വരുത്തരുതേ അല്ലാഹ്. എല്ലാവരും ആമീൻ പറയും. അല്ലാഹുവേ ഞങ്ങളെ കിഡ്നിക്കൊരു തകരാറും വരുത്തരുതേ അല്ലാഹ്, ക്രിയാറ്റിൻ്റെ അളവ് കൂട്ടരുതേ അല്ലാഹ്, ഞങ്ങളൊരു ഡയാലിസ് രോഗിയാക്കി മാറ്റരുതേ അല്ലാഹ്. എന്നിട്ട് ആഴ്ചയിൽ തന്നെ 3 2 3 ദിവസമൊക്കെ അങ്ങനെ ഡയാലിസിന് പോയി 4-5 മണിക്കൂർ അങ്ങനെ കിടന്ന് നരകയാതന അനുഭവിക്കേണ്ട ഒരവസ്ഥ, മറ്റൊരു ജോലിക്കും പോകാൻ വയ്യ, എല്ലാത്തിനും എല്ലാവരെയും ആശ്രയിക്കേണ്ട ഒരവസ്ഥ. നിങ്ങൾ ആലോചിച്ച് നോക്ക്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ.